പ്രത്യേകിച്ച് മമ്മൂക്കയുടെ പടങ്ങൾ. ആ പ- ഇതൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിന് തൊട്ട് മുമ്പുള്ള ഒരു മലയാള സിനിമയുടെ കൂടുതലും സെക്സ് ബേസ്ഡ് ആയിട്ടുള്ള പടങ്ങൾ വന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മലയാള സിനിമയ്ക്ക് ഈ പറയുന്ന പ്രൗഢിയൊന്നും കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടാകുന്നില്ല. കൃത്യമായിട്ട് പറയാൻ മമ്മൂട്ടിയുടെ ഒരു മേള എന്ന് പറയുന്ന സിനിമകളുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇറങ്ങിയ സിനിമ. ആ സിനിമയുടെ ഒക്കെ കുറച്ച് പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ മലയാള സിനിമ എ സിനിമകളായിരുന്നു. എ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡൾട്ട്സ് ഓൺലി സിനിമ. ഒന്നുകൂടി കൃത്യമായിട്ട് പറയാം, അതിൽ അഡൾട്ട്സ് ഓൺലി എന്ന് പറയുമ്പോൾ ആളുകൾക്ക് കാണാൻ സാധിക്കാത്ത ക്രൂര ദൃശ്യങ്ങൾ, കൊലപാതക ദൃശ്യങ്ങൾ, ഇതൊക്കെ അഡൾട്ട്സ് ഓൺലിയിൽ പെടും. പക്ഷേ ഞാൻ പറഞ്ഞു വെക്കുന്നത് കൃത്യമായിട്ടും ഒരു സെക്ഷലി ആയിട്ടുള്ള സെക്സിനെ പരിപൂർണമായിട്ട് കാണിച്ചു തരുന്ന തരത്തിലുള്ള സിനിമകൾ മാത്രമായിരുന്നു ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ആ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മുടെ urvashi എന്ന് പറയുന്ന നടി പറയുന്നുണ്ട്. ഞാൻ ഇതിനെ പറ്റി പറയാൻ കാരണം കാരണം ആ കാലഘട്ടം മുതൽ മമ്മൂട്ടിയെ പറ്റി തന്നെ പറയാൻ കാരണം ആ കാലഘട്ടം മുതൽ mammootty എന്ന് പറയുന്ന മനുഷ്യൻ സിനിമയിലേക്ക് കയറുവാനും ഇടപെടാനും തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങൾ കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
അത്ര നല്ല ആർട്ടിസ്റ്റുകളാണ്. നമ്മൾ തമിഴിലൊക്കെ അഭിനയിക്കാൻ പോകുമ്പോഴാണ് ഇവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉള്ളതിന്റെ ആ വാല്യൂ അത്രമാത്രം റെസ്പെക്ട് ചെയ്യുന്നുണ്ട് മമ്മൂക്ക ലാലേട്ടനൊക്കെ. പിന്നെ ഒരു മലയാളത്തിന്റെ ഒരു ഒരു സ്റ്റേജ് മമ്മൂക്ക ലാലേട്ടനും മലയാളത്തിലോട്ട് എൻ്റർ ആയി, പ്രത്യേകിച്ച് മമ്മൂക്കയുടെ പടങ്ങൾ. ആ പ- ഇതൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിന് തൊട്ട് മുമ്പുള്ള ഒരു മലയാള സിനിമയുടെ കൂടുതലും സെക്സ് ബേസ്ഡ് ആയിട്ടുള്ള പടങ്ങൾ വന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലോ മറ്റു നാടുകളിലോ വൃത്തികെട്ട പടങ്ങൾ എന്നായിരുന്നു അതിന്റെ അർത്ഥം. കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെയുള്ള പോസ്റ്റേഴ്സ് ആയിരിക്കും വരുന്നത്. പിന്നെ മാസത്തിലൊരിക്കലെങ്ങാനും ദൂരദർശനിൽ വരും ഒരു അവാർഡ് മോഡൽ പടം, ഇങ്ങനെ പതുക്കെ നടക്കുകയൊക്കെ ചെയ്യുന്ന പടങ്ങൾ. അപ്പോ നമുക്കൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോ ഭയങ്കര മലയാളം പടം എന്ന് പറഞ്ഞാലേ മോ- മോശപ്പെട്ട ഒരു ഇമേജ് ആയിരുന്നു.
അടൂർ ഗോപാലകൃഷ്ണൻ.
സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമുക്കൊരു റെസ്പെക്റ്റിംഗ് എലിമെന്റ് ഉണ്ട്.
പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വയ്ക്കുന്നത് ഇത് urvashi യുടെ വാക്കുകളാണ്. അവർ പറയുന്നത് സെക്സ് ബേസ്ഡ് ആയിട്ടുള്ള പടങ്ങളായിരുന്നു ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ മലയാള സിനിമ ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ അന്നത്തെ ഈ മലയാള സിനിമ എന്ന് പറയുന്നത് അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ മറ്റു പരിപാടികൾ മുഴുവൻ ഈവൻ ഷൂട്ട് പോലും കൃത്യമായി നടന്നിരുന്നത് തമിഴ്നാട്ടിലായിരുന്നു. തമിഴ്നാട്ടില് അങ്ങനെ ഷൂട്ട് ചെയ്യാനും മറ്റും പോയിരുന്ന മലയാളി നടിമാർക്ക് പോലും കൃത്യമായിട്ടുള്ള നല്ല റൂമുകളും മറ്റൊന്നും കിട്ടിയിരുന്നില്ല. പിന്നീട് mammookaയാണ് mammoottyയാണ് അത്തരത്തിലുള്ള ചില ആവശ്യങ്ങൾക്ക് മുന്നോട്ട് വെക്കുകയും മലയാള സിനിമ എന്ന് പറയുന്ന ഒരു സെക്സ് ബേസ്ഡ് സിനിമ എന്ന് പറയുന്ന അത്തരം ഒരു രീതിയിൽ നിന്ന് മാറ്റിയിട്ട് അതല്ലാതെ കുടുംബ പ്രേക്ഷകർക്ക് കൂടി കൃത്യമായിട്ട് കാണാൻ കഴിയുന്ന രീതിയിലുള്ള പടങ്ങൾ വരുന്നത് മമ്മൂട്ടിയുടെ ചില തീരുമാനങ്ങൾ കൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കാലങ്ങളോളം mammootty എന്ന് പറയുന്ന മനുഷ്യന് കിട്ടിയിരുന്നത് ഒരല്പം മുതിർന്ന വേഷങ്ങളായിരുന്നു. അന്ന് മുതലേ സിനിമയിലേക്ക് എൻ്റർ ചെയ്ത ആ ഒരു കാലഘട്ടം മുതലേ മമ്മൂക്കയ്ക്ക് കിട്ടിയിരുന്നത് ഒരു അച്ഛൻ കഥാപാത്രം അല്ലെങ്കിൽ ഒരു കുടുംബം നോക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു കഥാപാത്രമൊക്കെ ആയിരുന്നു. അങ്ങനെ മുതിർന്ന കഥാപാത്രങ്ങൾ ചെയ്തിട്ടാണ് ഈ ചെങ്ങാതി വരുന്നത്. ഈവൻ വിജയരാഘവന്റെ അച്ഛനായിട്ടൊക്കെ mammoka പണ്ടൊരു സിനിമയിൽ അഭിനയിച്ചിരുന്നു ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നിൽക്കുന്ന കാര്യങ്ങൾ. അങ്ങനെയൊക്കെ ഉള്ള സിനിമകളായിരുന്നു ഒരു കാലഘട്ടത്തിൽ mammootty ചെയ്തിരുന്നത്. അങ്ങനെ ഉള്ള സിനിമകൾ ചെയ്തുകൊണ്ടായിരിക്കാം ഒരു കാലഘട്ടത്തിൽ കൂടുതൽ സെക്സ് ബേസ്ഡ് ആയിട്ടുള്ള സിനിമകളിൽ നിന്ന് ഒരു രക്ഷ നേടുകയും ആ രക്ഷ നേടിയിട്ട് ഇപ്പൊ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്ന മലയാള സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അഭിമാനത്തോടെ urvashi പറയുന്നത് എനിക്ക് വളരെയധികം നാണക്കേട് വന്നിരുന്നു. അന്നൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് മലയാള സിനിമ എന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ്. കാരണം കാണുന്ന പോസ്റ്റ് മുഴുവൻ ഒരു സെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ന്യൂഡിറ്റിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളായിരുന്നു എന്നർത്ഥം. അത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു ആളുകൾ പോരുന്നത്. തമിഴ്നാട്ടുകാർ പോലും തമിഴ് സിനിമ ഒഴിവാക്കിയിട്ട് മലയാള സിനിമ കാണാൻ പോകുന്നത് ഒരു എ സിനിമ കാണുക എന്ന് പറയുന്ന ബോധത്തോടു കൂടി മാത്രമാണ്. അതിനെ മാറ്റുന്നത് മമ്മൂക്കയാണ്. ഞാൻ കൃത്യമായിട്ട് ഡേറ്റും സമയമൊക്കെ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതോട് കൂടിയിട്ടായിരിക്കും. കാരണം എൺപതിലാണ് മേള എന്ന് പറയുന്ന സിനിമയിൽ കൃത്യമായിട്ടുള്ള ഒരു വേഷം mammootty കിട്ടുന്നത്. പിന്നീടും എം ടി വാസുദേവൻ നായർ വരുന്നു, അദ്ദേഹത്തിന്റെ സിനിമകൾ നിരന്തരം അഭിനയിക്കാൻ തുടങ്ങുന്നു. സിനിമ എന്ന് പറയുന്ന ആ ഒരു മേഖല തന്നെ നല്ല കഥകളിലേക്കും നല്ല സിനിമാറ്റോഗ്രഫിയിലേക്കും നല്ല തിരക്കഥയിലേക്കും ഒക്കെ മാറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സിനിമ എത്തുന്നു എന്നുള്ളതാണ്. ഇതിനൊപ്പം തന്നെ mammootty എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ചിട്ട് പിന്നീട് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത് ജഗതി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഒരു സംസാരമാണ്. അത് നിങ്ങൾ കേൾക്കുക തന്നെ വേണം കേട്ടോ. ജഗതി അല്ല, ജഗദീഷാണേ. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി മനസ്സിലാവും.
റെസ്പെക്റ്റിന്റെ എലിമെന്റ് ഉണ്ട്. ആ, നമുക്ക് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സും ഓരോ സമയത്ത് ഇപ്പൊ ജോ- ജോണി ചോദിച്ചല്ലേ, ഇനി എന്താണ് ഉദ്ദേശം, ഇങ്ങനെ പോയാൽ മതിയോ, ഒരു അവാർഡൊക്കെ വാങ്ങണ്ടേ, താൻ അവാർഡ് സിനിമയുടെ ഏർ, ഒരു ഒരു ശ്രമം നടത്താത്തത്, അങ്ങനെയുള്ള നമ്മുടെ കരിയർ അഡ്വാൻസ്മെന്റിനെ കുറിച്ച് കൂടുതൽ.
ഇത് സംസാരിക്കുന്നത് ജഗദീഷാണ്. മമ്മൂക്കയെ കുറിച്ചിട്ടുള്ള മോഹൻലാലിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യത്യാസത്തെ കുറിച്ച് പറയുന്ന സമയത്ത് പലപ്പോഴും മോഹൻലാൽ എൻ്റെ സുഹൃത്ത് പോലെയാണ്, ഭയങ്കര തമാശകളൊക്കെ പറഞ്ഞ സെറ്റിങ്ങിനെ ലാവിഷായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് മമ്മൂക്ക പലപ്പോഴും സിനിമയിലെ അടുത്ത സ്റ്റെപ്പിനെ കുറിച്ച് ആലോചിക്കുന്നു എന്നുള്ളതാണ്. ഈ ഇദ്ദേഹത്തോട് പോയി പറയുന്നത്, നീ എന്താണ് ഇങ്ങനെ ലാവിഷ് കുറെ സിനിമകൾ ഇങ്ങനെ ചെയ്യാന്നുള്ളത്, എന്തൊരു അവാർഡിനൊന്നും ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ്? അവാർഡ് ശ്രമിക്കുക എന്ന് വെച്ചാൽ പൈസ കൊടുത്ത് അവാർഡ് ശ്രമിക്കുന്ന പരിപാടിയില്ല കേട്ടോ. നല്ല സിനിമകൾ അഭിനയിച്ച് അത് അവാർഡ് കമ്മിറ്റികൾക്ക് അയച്ച് അവർക്ക് അത് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ അവാർഡ് കിട്ടുന്ന രീതിയിലുള്ള നല്ല സിനിമകൾ നീ എന്തുകൊണ്ട് ചെയ്യുന്നില്ല, വെറും കോമഡി പടങ്ങളും മറ്റും ചെയ്ത് മുന്നോട്ട് പോയാൽ മതിയോ എന്ന് ഒരു കരിയർ ബേസ്ഡ് ആയിട്ടുള്ള ചില ചോദ്യങ്ങളല്ലേ മമ്മൂട്ടിയുടെ കയ്യിൽ നിന്ന് കിട്ടാറുണ്ട് എന്നാണ് ജഗദീഷ് പറയുന്നത്. അതായത് ചില ആളുകളുടെ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ തന്നെ ചില ആളുകളുടെ ആളുകളുടെ ജീവിതത്തിലേക്കുള്ള ഇദ്ദേഹത്തിന്റെ ഇടപെടലാണ്. ഈ അടുത്ത കാലത്ത് നിമിഷ സജയനാണോ അതോ വേറൊരാളെ തോന്നുന്നുണ്ട്, അവര് കണ്ണൂരുകാരിയാണ്. അവരെന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഞാൻ സിനിമയിൽ നിന്നൊരു ബ്രേക്ക് എടുക്കാൻ പോവുകയാണ് എന്ന് ചോദിച്ചപ്പോൾ, ബ്രേക്ക് എടുക്കാൻ നീ അതിനെ എന്താ സിനിമയിൽ ചെയ്തിട്ടുള്ളത്, ബ്രേക്ക് എടുത്തു പോയാൽ നീ പിന്നെ വീട്ടിൽ ഇരിക്കത്തേ ഉണ്ടാവുള്ളൂ, മര്യാദയ്ക്ക് അടുത്ത സിനിമകളെ കമ്മിറ്റ് ചെയ്തോ എന്ന വർത്തമാനം പോലും പുതിയ നടിമാരോടും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇത് ഇന്നോ ഇത് ഇന്നലെയൊക്കെ തുടങ്ങിയല്ല. ജഗദീഷ് എന്ന് പറയുന്ന ആ മനുഷ്യൻ സിനിമാ കാല സിനിമാ ലോകത്തേക്ക് എത്തിയ ആ കാലഘട്ടം മുതൽ അദ്ദേഹത്തോടക്കം ഉപദേശിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് ഒരു സിനിമയെ ഒപ്പമുള്ളവരെ സിനിമാ മേഖലയെ മുഴുവൻ മാറ്റുന്ന തരത്തില് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഇടപെട്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ആളുകൾ ആരും കയറാൻ മടി മടി കാണിച്ചിരുന്ന മലയാള സിനിമാ കൊട്ടകയിലെ എ സിനിമ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ തലയിൽ മുണ്ടിട്ട് കയറുക എന്ന് പറയുന്ന കൺസെപ്റ്റോട് കൂടിയിട്ടൊക്കെ കാണാൻ പോയിരുന്ന അത്തരം സിനിമകളിൽ നിന്ന് മാറ്റുകയും അത് കുടുംബ പ്രേക്ഷകർക്കും യുവാക്കൾക്കും ആസ്വദിക്കാൻ കഴിയുന്ന, കൃത്യമായിട്ട് എന്റർടൈൻ ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ, തോട്ട് പ്രൊവോക്കിംഗ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലടക്കം സിനിമകൾ നമ്മുടെ ഈ ഒരു മലയാളത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ മോഹൻലാലും mammootty എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്ത ഇടപെടലുകൾ ചില്ലറയെന്നല്ല. urvashi പറയുന്ന പോലെ അത് mammoka എന്ന് പറയുന്ന മനുഷ്യനെ നമ്മൾ കൂടുതൽ കൂടുതൽ എടുത്തു പറയണം. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ചില്ലറയായിരുന്നില്ല എന്നർത്ഥം. അപ്പോ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മലയാള സിനിമകൾക്ക് കാരണമായിട്ടുള്ളത് ഒരാളാണ്, mammoka. ബൈ.